പെരുന്നാളായിട്ട് മൈലാഞ്ചി ഇടാൻ അറിയാൻ പാടില്ലാന്നും പറഞ്ഞ് മാറി നിൽക്കുന്ന എല്ലാവരും ഇവിടെ കമോൺ. നമുക്ക് വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ട് അഞ്ച് മിനിറ്റിൽ മൈലാഞ്ചി ഇട്ട് കഴുകിയിട്ട് പോകാം ഗായ്സ്. വീഡിയോയിൽ ഞാൻ ചെരിഞ്ഞായിരിക്കും ഇരിക്കണം, നിങ്ങൾ കാര്യമാക്കേണ്ട. പെരുന്നാൾ തിരക്കിൽ ക്യാമറ വെച്ചത് ഒന്ന് മാറിപ്പോയതാണ്. അപ്പോൾ ഇത് ഞാൻ Meesho വാങ്ങിയിരിക്കുന്ന മെഹന്തി സ്റ്റെൻസിലാണ്. നയൻറ്റി ഫോർ റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വന്നത്. ഞാൻ ഏകദേശം ഒരു നാല് കൊല്ലത്തോളം ഇത് ഉപയോഗിച്ചു. ഇതിൻ്റെ ആ ഒരു പശ ഇപ്പോൾ ചെറുതായിട്ട് പോയി തുടങ്ങിയിട്ടേ ഉള്ളൂ. നമ്മുടെ സ്റ്റെൻസിൽ ആ പേപ്പറിൽ നിന്ന് റിമൂവ് ചെയ്ത് നമ്മുടെ കയ്യിൽ ഇതുപോലെ ഒട്ടിച്ച് കൊടുത്തിട്ട് ഏതൊരു ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് നമ്മുടെ മൈലാഞ്ചി ഇങ്ങനെ ഞെക്കിയെടുത്തിട്ട് ജസ്റ്റ് കൈ വെച്ച് സ്പ്രെഡ് ചെയ്താൽ മതി. ഞാൻ കുറച്ച് ആധികാരികമായിട്ട് നിങ്ങൾ കാണിച്ചതെന്ന് മാത്രമേ ഉള്ളൂ. വെറും പട്ടിഷു ആണ് ഗായ്സ്. അങ്ങനെ മെഹന്തി ഇട്ട് അവസാന ഭാഗമായപ്പോഴേക്കും സേറുക്കുട്ടിയുടെ മുഖത്തേക്ക് ചെറിയ പുഞ്ചിരിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ബിഗ് ബി യൂസ് ചെയ്തിട്ടാണ് അവൾക്ക് ഈ മൈലാഞ്ചി ഇട്ട് കൊടുത്തത്. അതാവുമ്പോൾ പെട്ടെന്ന് റിസൾട്ട് കിട്ടും. ഡിസൈൻസൊക്കെ ആണെങ്കിൽ അത് ഉണങ്ങി കഴുകി ചുവന്നില്ലെങ്കിൽ അതൊരു സങ്കടമാണ്. ഇതാവുമ്പോൾ വേഗം പണി കഴിഞ്ഞു ഗായ്സ്. മടിയാണ്, അതാണ് പ്രധാനം. അങ്ങനെ അതേ മമ്മൂസിനും ചെറിയൊരു വട്ട സ്റ്റെൻസിൽ ഉപയോഗിച്ചിട്ട് മെഹന്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ എൻ്റെ കൈയും വെറുതെ ആക്കിയില്ല. കട്ടി കുറച്ച് ഇടാണെങ്കിൽ പെട്ടെന്ന് ഉണങ്ങിയിട്ട് നമ്മുടെ പരിപാടി ക്ലോസ്ഡ്. അതേസമയം കട്ടി കൂട്ടിയിട്ട് ഇച്ചിരി പാടായിരിക്കും. പല ഡിസൈൻസിൽ മെഹന്തി സ്റ്റെൻസിൽ അവൈലബിൾ ആണ്. കൈയുടെ ബാക്കിലൊക്കെ ഇടണമെങ്കിൽ ഇത് യൂസ് ചെയ്യാം. ഇനി കാലിലാണെങ്കിൽ ഈ ഒരു മെഹന്തി സ്റ്റെൻസിൽ യൂസ് ചെയ്യാം. ബ്രൈഡിനൊക്കെ ആണെങ്കിൽ ഫുൾ ഇടേണ്ടി വരും, അപ്പോൾ അതിന് ഈ ഒരു സ്റ്റെൻസിൽ യൂസ് ചെയ്യാം. അപ്പോൾ ഇതിനെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് റേറ്റ് ആണ് വരുന്നത്. ഒരു ഞാൻ വാങ്ങിയ തൊണ്ണൂറ്റി നാല് രൂപയുടെ ഇതിൽ നാല് പീസ് ഇതുപോലത്തെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എൻ്റെ കയ്യിൽ കാണുന്നില്ല, നാല് വർഷമായി. അതിൻ്റെയാണ്. ഇതുപോലെ കട്ടി കുറച്ചിടാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണങ്ങി കിട്ടും ഗായ്സ്. അപ്പോൾ എന്തായാലും ഞാൻ കമൻറ്റ് ബോക്സിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്, ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക.